ഹലോ, ഇന്നേ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് മൂന്നാറിലേക്കൊരു ചെറിയൊരു ട്രിപ്പ് പോവാട്ടോ. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കുഞ്ഞു യാത്ര. ഉച്ചക്കത്തെ ഫുഡടി കഴിഞ്ഞ് ഞാനും വാപ്പായും ആമിയും ഉമ്മായും ഒക്കെ കൂടിയിട്ടാണ് യാത്ര പോകുന്നത് കേട്ടോ. ഞാൻ ബാക്കിലത്തെ സീറ്റിൽ ഇന്ന് കയറിയോണ്ട് അവനും എൻ്റെ ഒപ്പം പുറകിലാട്ടോ ഇരുന്നേ. അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഞാൻ കയറുമ്പോൾ എൻ്റെ ഒപ്പം ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം ആശാന്. എന്തായാലും ഞങ്ങളിന്ന് ബാക്കിലത്തെ സീറ്റിലിരുന്നാണ് യാത്രകൾ ആസ്വദിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിത്തിരപുരം കഴിഞ്ഞുള്ളൊരു മീൻകെട്ട് എന്ന സ്ഥലത്തൂടെയാട്ടോ. ഇവിടെയാണല്ലോ ഫുള്ളിങ്ങനെ നല്ല തണുപ്പുണ്ട്. ഇങ്ങോട്ടിങ്ങ് കയറിയത് ആനച്ചാൽ ഇങ്ങ് കഴിഞ്ഞ് കയറിയതും മൂന്നാറായ പോലെ കേട്ടോ, ഭയങ്കര തണുപ്പ്. ഞാനതുകൊണ്ട് വിൻഡോയൊക്കെ കയറ്റി ഇട്ടു കേട്ടോ. എനിക്ക് ആ തണുപ്പ് അടിക്കാൻ പേടിയാണ്, എങ്ങാനും പനി എങ്ങാനും വന്നാൽ അത് ആമിക്കും പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കരുതലോടെയാണ് പോകുന്നത് കേട്ടോ. ആമിക്ക് യാത്ര ചെയ്യണമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അവനെയും കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം. അവനൊക്കെ സമയാസമയം ഭക്ഷണവും ഉറക്കവും മാത്രം നടന്നാൽ മതി. ഇത് രണ്ടും പ്രോപ്പറായി നടന്നിട്ടുണ്ടെങ്കിൽ അവനെയും കൊണ്ട് ഹിമാലയം വരെ വേണമെങ്കിൽ പോകാം. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത് എന്ന സ്ഥലത്തോട് ഇവിടെ മുഴുവൻ ടൂറിസ്റ്റുകളാട്ടോ. എന്ത് ടൂറിസ്റ്റുകളാണ്, ഇത്രയും ആൾക്കാർ മൂന്നാറിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ശരിക്കും അത്ഭുതം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റും തണുപ്പും പിന്നെ ഈ ഒരു സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഉള്ളൊരു മോചനം ഒക്കെ ആഗ്രഹിച്ചാണ് എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരുന്നത്. അത്രയ്ക്ക് കാമായിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ. പണ്ട് ഇത്രയൊന്നും വണ്ടികളൊന്നും ഈ വഴിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇത്ര തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിലൂടെയൊക്കെ ഞങ്ങൾ ഒരുപാട് ഓടി ചാടി നടന്ന സ്ഥലമാണ്. ഇപ്പം എന്ത് തിരക്കാ, ഇപ്പോൾ വണ്ടി തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. അത്രമാത്രം ആൾക്കാരാട്ടോ. എന്തൊരു പുരോഗതിയാലേ വന്നേക്കുന്നേ. അങ്ങനെ ഞങ്ങളിപ്പോൾ പള്ളിവാസലേക്ക് കഴിഞ്ഞു. മുഴുവൻ വണ്ടിയാട്ടോ. കുറേ നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് നിന്നാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ഫ്ലവർ ഷോ കാണാനായിട്ടാണ് എത്തിയത്. അപ്പോൾ ഫ്ലവർ ഷോ ഒക്കെ ഇവിടെ എല്ലാ കൊല്ലവും നടക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് ഇങ്ങനെ നടത്തുമ്പോൾ കുറച്ചുകൂടി ലൈറ്റിങ് അറേഞ്ച്മെൻറ്റും കുറച്ചുകൂടി കാണാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് കൂടുതൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴും ഭയങ്കര തിരക്കാട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട് സൈഡിലൊക്കെ നമ്മൾക്കിങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ കാണുന്ന ചെടികളൊക്കെ തന്നെയുള്ളൂ. കണ്ട് കണ്ടിങ്ങനെ ഇറങ്ങുമ്പോഴാട്ടോ നമ്മൾ കാണാത്ത കുറച്ച് ചെടികൾ കൂടി ഇവരിങ്ങനെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബോൾസ് ചെടികളുടെ തന്നെ പല വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഡാലിയ പൂക്കൾ, അതുപോലെ ജമന്തി, പിന്നെ എനിക്ക് പേരറിയാത്ത കുറേ ചെടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും എല്ലാത്തിനും പേരൊന്നും അങ്ങനെ ഓർമ്മയുണ്ടാവില്ലല്ലോ. അങ്ങനത്തെ കുറേ ചെടികളുണ്ട്. കണ്ടപ്പോൾ നല്ല രസം, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ കുറേ നടക്കാനുണ്ട്, കുറേ കാണാനുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം ഒരു 6 മണി സമയമായിരുന്നു. 7 മണിക്ക് വാട്ടർ ഷോ ഉണ്ടെന്ന് ഞങ്ങളിവിടെ എത്തിയപ്പോഴാട്ടോ അറിയുന്നത്. അതെന്തായാലും നന്നായി, കാരണം വൈകുന്നേരം വന്നുകൊണ്ടല്ലേ ഇത് കാണാൻ പറ്റിയത്. പിന്നെ വൈകുന്നേരത്തെ ആ ഒരു വൈബിൽ നല്ല രസമാണ്, നമുക്ക് നടക്കാൻ ഒരു ഈവനിങ് വാക്കൊക്കെ ആവും. അങ്ങനെയൊക്കെ കുറേ രസമുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുകൊണ്ട് പോയി. ഇപ്പോൾ ഇങ്ങനെ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ സ്വയം ആസ്വദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ആമി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവന് നല്ല എൻജോയ് ചെയ്യുന്നുണ്ടോ, അവനെ ഇതൊക്കെ ഓരോന്ന് കാണിക്കാനൊക്കെയാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം കേട്ടോ. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയി പോയതാണ്. നമ്മൾക്ക് പിള്ളേരൊക്കെ ആയി കഴിയുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും.
ഇത് വലിയൊരു മലയണ്ണാൻ്റെ രൂപമാണ് കേട്ടോ. ഇതും ചെടികളെന്തോ വെച്ചാണ് അറേഞ്ച് ചെയ്തേക്കണേന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങളിതാ ഒരു ആനയുടെ വലിയൊരു പ്രതിമ കേട്ടോ. ഇവിടെ അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഒരു തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അവന് 8-9 മാസം ഉണ്ടായിരുന്നപ്പോഴാണ് അവൻ ആദ്യമായിട്ട് മൂന്നാർ കൊണ്ടുവരുന്നത്. അന്ന് ഞങ്ങളിവിടെ പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അന്ന് ഇത്രയ്ക്കൊരു ഭംഗിയൊന്നുമില്ല, ഇപ്പോൾ കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ വന്നുകൊണ്ട് നല്ലൊരു രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ വരെ ആമി ഉമ്മയുടെ കയ്യിലാട്ടോ ഇരുന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആശ താഴോട്ട് ഇറങ്ങി. ആനയ്ക്കെന്തോ ജീവനുണ്ടെന്ന മട്ടിലാണ് ആമി ആനയുടെ അടുത്തോട്ട് പോകണം കേട്ടോ. ഒരു അത്ഭുതമുണ്ട്, പേടിയൊക്കെ ഉണ്ട്. എന്നാലും രണ്ടും ഭാവിച്ച ആൾ ആനേനെ തൊട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലാന്നായപ്പോൾ എൻ്റെ കയ്യിലൊന്നും ആരും പിടിക്കണ്ട, ഞാൻ തന്നെ നടന്നോളാന്ന് മട്ടിലായി ആള്. ഇവിടെ ഗാനമേളയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, നല്ല പാട്ടുകളൊക്കെ പാടുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ ഒറിജിനൽ സൗണ്ട് നമുക്കിതിനകത്ത് ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ അവർ അനൗൺസ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് അറിയണത്. കാരണം അവരിങ്ങനെ ഓരോ ലാംഗ്വേജ് സംസാരിക്കുന്ന ആൾക്കാരുണ്ടോയെന്നും ഓരോ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുണ്ടോ എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ആൾക്കാരിങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും നോർത്ത് ഇന്ത്യൻസും ഒക്കെ ആയിട്ട് ഒരു കൊച്ചു ഇന്ത്യ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു അതിൻ്റെ അകത്ത് കേട്ടോ. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആട്ടോ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയുണ്ട്. നല്ല ക്യാമറയൊക്കെ ആണെങ്കിൽ അടിപൊളി നല്ല പിക്ചേഴ്സൊക്കെ ക്യാപ്ചർ ചെയ്യാമായിരുന്നു കേട്ടോ. ദാ ഇവിടെ വലിയൊരു ജിറാഫ് നിൽപ്പുണ്ടേ. അപ്പം ഞങ്ങൾ ആന എടുത്ത് നോക്കിയപ്പോഴാണ് ജിറാഫിനെ കണ്ടത്. പിന്നെ അങ്ങോട്ട് പോയി എല്ലാവരും എല്ലാ പ്രതിമയുടെയൊക്കെ ചുവട്ടിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എത്തിയൊരു സമയം എന്ന് പറഞ്ഞാൽ നല്ല ബെസ്റ്റ് സമയമായിരുന്നു കേട്ടോ. കാരണം എത്രമാത്രം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്, അതിനിടയിൽ ഈ പാട്ട്, ഈ ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. ആമി ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്, നല്ല രസമായിരുന്നു അവൻ്റെ ഓടിച്ചാട്ടണം നടത്താൻ. അവൻ അത്രയും സ്ഥലത്തൂടെ ഇങ്ങനെ ഓടിച്ചാടി നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര അങ്ങനെ നിലാവത്തെ കഴിച്ചിട്ട് കോഴീനെ പോലെ ആയിരുന്നു കേട്ടോ നടക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് ലൈറ്റിൻ്റെ അടുത്തേട്ട് പോയപ്പോൾ ഷോക്ക് അടിച്ചാലെന്ന് ഓർത്ത് അവനെ പയ്യെ അവിടെ നിന്ന് മാറ്റി കേട്ടോ. അപ്പോഴേക്കും വാപ്പ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. വാപ്പാനെ കിട്ടിയ പിന്നെ ആമിക്ക് വാപ്പാടെ പുറകെ നടന്നോളൂ കേട്ടോ. വാപ്പ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂല്ലോ. അതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഫ്രീഡമാണ് വാപ്പാടെ കൂടെ. അപ്പോൾ പിന്നെ വാപ്പാടെ കൈയും പിടിച്ചായി പിന്നെ നടത്തം. നല്ല ഭംഗിയിൽ ലൈറ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത്. വീട്ടിൽ നിന്ന് പോരാൻ നേരത്തുണ്ടല്ലോ കുറേ വ്ളോഗൊക്കെ എടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒരു ജനസാഗരം കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എനിക്കിങ്ങനെ ഇത്ര ആൾക്കാരെയൊക്കെ ഫേസ് ചെയ്ത് അങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാട്ടോ. ഇത് തന്നെ ഞാൻ എൻ്റെ തന്നെ സെൽഫി വീഡിയോ എടുക്കുന്നത് തന്നെ ആകെ ഷൈ ആയിട്ടാണ്. എനിക്കറിയത്തില്ല, എനിക്കത് തുടക്കമായതുകൊണ്ടായിരിക്കും അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വാട്ടർ ഷോ കാണാനാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആമീനെ അങ്ങോട്ടൊന്നും വിടാൻ പറ്റത്തില്ല, കാരണം കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെയാണ് അതിനകത്ത് കളിക്കുന്നത്. ഞങ്ങളിപ്പോൾ നടന്ന് നടന്ന്
വാട്ടർ ഷോ നടക്കുന്ന സ്ഥലത്ത് എത്താറായി കേട്ടോ. പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോഴത്തേ ആൾക്കാർ കിടന്ന് കൂവലൊക്കെ തുടങ്ങി. പെട്ടെന്ന് കറണ്ട് വന്നു. എന്നാൽ പോലും ഒരു ബഹളമൊക്കെ ഇട്ടപ്പോൾ ആമി കുറച്ച് പാനിക്കായിട്ടോ. എന്നിട്ട് പിന്നെ അവനെ ഒരുവിധം ആശ്വസിപ്പിച്ച് ഞങ്ങൾ വാട്ടർ ഷോ നടക്കുന്ന സ്ഥലത്തെത്തി. ഇതാ കാണുന്ന കണ്ടോ, അവിടെയാണ് വാട്ടർ ഷോ നടക്കുന്നത് കേട്ടോ. ഇവിടെ എത്തിപ്പോലെ രസം. ഞങ്ങൾ കണ്ടതൊന്നുമല്ല ആൾക്കാർ, ഇവിടെയാണ് ഉള്ള ആൾക്കാർ മുഴുവനും ഇവിടെയാണ് ഇരിക്കണേ കേട്ടോ. എന്തുമാത്രം ആൾക്കാർ, എണ്ണിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രമാത്രം ആളുകളാട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. 7 മണിക്ക് വാട്ടർ ഷോ തുടങ്ങുമെന്നാട്ടോ പറഞ്ഞത്. എല്ലാവരും സമയമൊക്കെ നോക്കി നല്ല രീതിയിൽ ഷോ കാണാൻ പറ്റുന്ന രീതിയിൽ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഷോ 7:05 ആയപ്പോഴത്തേക്കും തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടിനനുസരിച്ച് ഈ വെള്ളം ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഷോ തുടങ്ങിയതും ആമി അങ്ങ് കാറിക്കൂവി നാശമായിട്ട്. അവൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അങ്ങനെ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ. പിന്നെ അവനെ ആശ്വസിപ്പിച്ച് ഞങ്ങൾ ഷോയൊക്കെ ഒരുവിധം കണ്ടു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. രാത്രി ഒരു 10 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയായിരുന്നേ.